ഞാനൊരു സത്യം നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ഒന്നാലോചിച്ചാൽ അത് ഒരു സത്യമാണ്. ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു റിലേഷനിലാവുകയാണെന്ന് വെച്ചോ. ഇപ്പം നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ ചുറ്റിനും ഒരുപാട് പേരുണ്ടാകും. ഇപ്പം ഒരു ഗേളിനെ സ്നേഹിക്കുന്ന ഒരുപാടധികം ബോയ്സ് ഉണ്ടാവും. അതിൽ സത്യസന്ധമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള അങ്ങനെയുള്ള ബോയ്സൊക്കെ ഒരുപാടുണ്ട് ഗൈസ്. പക്ഷെ എന്നാൽ ഈ ഗേൾസ് എന്ന് പറയുന്ന ആൾക്കാർ ഒരിക്കലും ഈ സത്യസന്ധമായിട്ട് നോക്കുന്ന ആൾക്കാരെ ഇടയിലുണ്ടെന്ന് വെച്ചാൽ ചാടി കൊടുക്കത്തില്ല. മനസ്സിലായോ? ഇല്ലല്ലേ? എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പയ്യൻ സിൻസിയറായിട്ട് നോക്കുവാണ്, അവൻ ട്രൈ ചെയ്യുന്നുണ്ട് ഈ പെണ്ണിനെ വളയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഈ പെണ്ണിനെ അറിയാം. എന്നാലും ഇവള് ചെന്ന് ചാടുന്നത് ടൈം പാസിന് നോക്കുന്നവൻ്റെ മണ്ടയ്ക്കായിരിക്കും. മനസ്സിലായോ? എന്താ അതന്നെ അതന്നെ അതന്നെ. അത് ആർക്കെങ്കിലും റിലേറ്റബിൾ, എല്ലാവർക്കും റിലേറ്റബിൾ ആവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. കാരണം എല്ലാവർക്കും കോമൺ ആയിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ഒരിക്കലും നല്ലതിൻ്റെ മുന്നിലൊന്നും ആരും ചെന്ന് ചാടാൻ ചാൻസ് ഇല്ല. കൂടുതലും ഇതുപോലുള്ള ഉഡായിപ്പ് ചെറുക്കന്മാരൊക്കെ കാണത്തില്ലേ, പക്ഷേ ടൈം പാസിന് കോഴിയടിച്ച് നടക്കുന്ന പയ്യന്മാർ, അവന്മാരൊക്കെയാണെ നമ്മൾ നോക്കും. അവന്മാർ അത് എന്ത് കണ്ടിട്ടാണ് നോക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ബട്ട് അവർക്ക് ഒരുമാതിരി നമ്മളെ കൺവിൻസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. പറഞ്ഞ് വീഴ്ത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും സംതിങ് കൊണ്ട് നമ്മളെ അടിച്ച് തറയിലിടും. അങ്ങനത്തെ ബോയ്സ് ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക ഗൈസ്, അവർ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തേച്ചിട്ട് പോകും. മനസ്സിലായോ? അപ്പോൾ ഇപ്പം എല്ലാവരും ചോദിക്കും എൻ്റെ അടുത്ത് വേണമെങ്കിൽ ഈ തേക്കുന്ന പയ്യനും തേക്കാത്ത പയ്യനും എങ്ങനെ മനസ്സിലാവും? അത് മനസ്സിലാക്കുന്ന ടെക്നോളജി എനിക്കറിയില്ല ഗൈസ്. അത് നിങ്ങൾക്കൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ.